Praise the Lord. മഹാകവി കെ വി സൈമൺ സാറിൻ്റെ അതിമനോഹരമായ ഒരു പാട്ടിൻ്റെ പല്ലവിയാണ് ദൈവത്തെ എപ്പോഴും സ്തുതിക്കുവിൻ. ലോകത്തിൻ്റെ ചിന്തകളാൽ മനുഷ്യൻ്റെ മനസ്സിനെ മതിക്കുമ്പോൾ അതിനെ അതിജീവിക്കുവാൻ തക്കതായ ശക്തിയുള്ളതായ ദൈവത്തെ, അവൻ്റെ വചനത്തെ ധ്യാനിക്കുകയും സ്തുതിക്കുകയും ചെയ്യുവിൻ. അതെത്ര മനോഹരമാണ്. ലോകത്തിൻ്റെ ചിന്തകളാൽ നിരാശരായി പോകാതെ, നിത്യമായ ദുഃഖിതരായി തീരാതെ, ശ്രേഷ്ഠനും അതിമനോഹരനുമായ സുന്ദര രൂപിയായ അവൻ അവനാണ് നമ്മുടെ സാലേം പുരി പണിയുന്നവൻ. അതുകൊണ്ട് ദൈവത്തെ അറിയാതെ അന്ധരായി നടക്കുന്നവരെ ഒരുമിച്ച് ചേർക്കുന്നതിനായ ദൈവം അവനെ സ്തുതിക്കുവാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്ന ഒരു പാട്ടിൻ്റെ പല്ലവിയാണ് ഞാനിവിടെ പാടാൻ പോകുന്നത്. സന്തതം സ്തുതി ചെയ്യുവിൻ പരനെ, ഹൃദി ചിന്ത തെല്ലും കലങ്ങാതെ സന്തതം സ്തുതി ചെയ്യുവിൻ പരനെ. സന്തതം സ്തുതി ചെയ്യുന്ന എന്തു നല്ലതവൻ ബഹുചന്തമേറും നാഥനല്ലോ ബന്ധുരാപൻ താൻ. ബന്ധുവായോരിവൻ സാലമന്തരം വീണ പണിയും അന്ധരായി ചിതറിയോരെ ഹന്ത ശേഖരിച്ചിടുന്നു. സന്തതം സ്തുതി ചെയ്യുവിൻ പരനേ, ഹൃദി ചിന്ത തെല്ലും കലങ്ങാതെ സന്തതം സ്തുതി ചെയ്യുവിൻ പരനേ.